mohanlalന്റെ പിറന്നാൾ ദിനത്തിൽ പല അപ്ഡേറ്റുകൾക്കും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അങ്ങനെ mohanlalന്റെ അണിയറയിൽ ഒരുങ്ങുന്ന പല ചിത്രങ്ങളുടെയും അപ്ഡേറ്റുകൾ വന്നു. എന്നിരുന്നാലും ഒരു ചിത്രത്തിന്റെ മാത്രം എത്തിയില്ല. കാരണം ചിത്രത്തിന്റെ ചില ഷൂട്ടിംഗ് ഷെഡ്യൂളുകളൊക്കെ കഴിഞ്ഞതായിരുന്നു. പറഞ്ഞു വരുന്നത് തെലുങ്കിൽ ഒരുങ്ങുന്ന പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയെക്കുറിച്ചായിരുന്നു. mohanlal മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും വന്നില്ലല്ലോ എന്ന് തിരക്കിക്കൊണ്ട് പല പ്രേക്ഷകരും എത്തി. അതിനുശേഷമാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത എത്തിയതും. mohanlal ചിത്രം വൃഷഭയുടെ ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞ വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. മൈസൂരിലായിരുന്നു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ പൂർത്തിയായത്. 2021 ജൂലൈ 22-നാണ് ചിത്രം ആരംഭിച്ചത്. റോഷൻ മേഘ, സഹ്റ എസ് ഖാൻ, ഷനയ കപൂർ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി നിക് തർലോ എത്തിയതിനു ശേഷം ആക്ഷൻ സംവിധായകനായി പീറ്റർ ഹെയ്ൻ കൂടി എത്തിയതോടെ ചിത്രം വലിയ സ്കെയിലിലേക്ക് നീങ്ങുകയാണ് എന്നും വാർത്തകളെത്തി. ബാഹുബലി, പുലിമുരുകൻ, ശിവാജി, ഗജിനി, എന്തിരൻ, പുഷ്പ തുടങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾക്കെല്ലാം പീറ്റർ ഹെയ്ന്റെ സാന്നിധ്യം പ്രകടമായിരുന്നു. കൂടാതെ mohanlalനൊപ്പം ചേർന്ന് ഒരു ഗംഭീര ആക്ഷൻ സീക്വൻസ് ചിത്രീകരിച്ചു എന്ന വിവരങ്ങൾ കൂടി പുറത്തുവരികയുണ്ടായി. പീറ്റർ ഹെയ്ൻ mohanlalന് വേണ്ടി ഒരു ഗംഭീര ആക്ഷൻ തന്നെയാണ് ഒരുക്കിയത്. സംവിധായകൻ നന്ദകിഷോറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു എത്തിയത്. മൈസൂരിൽ സമാപിച്ച ഞങ്ങളുടെ ആദ്യ ഷെഡ്യൂളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടൈറ്റ് ഷൂട്ടിംഗ് ഷെഡ്യൂളിന്റെ ദൈനംദിന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ രാവും പകലും കഠിനാധ്വാനം ചെയ്ത എന്റെ മുഴുവൻ പ്രൊഡക്ഷൻ ടീമിനും നന്ദി പറയുന്നു. പുലിമുരുകന് ശേഷം mohanlalും പീറ്റർ ഹെയ്നും വീണ്ടും ഒന്നിക്കുന്നതാണ് ഹൈലൈറ്റ്. വൃഷഭയ്ക്കായി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ആക്ഷൻ സീക്വൻസുകളിൽ ഒന്ന് ഇരുവരും നടത്തിയെടുക്കുകയും ചെയ്തു എന്നും പറയുകയുണ്ടായി. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസിനെത്തും. 2024-ൽ 4500ഓളം സ്ക്രീനുകളിൽ മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. AVS സ്റ്റുഡിയോസിന്റെ ബാനറിൽ അഭിഷേക് വ്യാസ്, ഫസ്റ്റ് സ്റ്റെപ്പ് മൂവീസിന്റെ ബാനറിൽ വിശാൽ ഗുർനാനി, ജൂഹി പരേഖ് മേത്ത, ശ്യാം സുന്ദർ, ബാലാജി ടെലിഫിലിംസിന്റെ ബാനറിൽ ഏക്ത കപൂർ, ശോഭ കപൂർ, കണക്ട് മീഡിയയുടെ ബാനറിൽ വരുൺ മാത്തുർ എന്നിവർ ചിത്രം നിർമ്മിക്കുന്നു എന്നതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഏക്ത കപൂറിന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ mohanlal എത്തിയതും കരാർ ഒപ്പിട്ടതും വലിയ ചിത്രങ്ങൾ പുറത്തു വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വാർത്ത എത്തിയിരിക്കുന്നത് ചിത്രം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മൂവി അനലിസ്റ്റുകൾ കൊടുത്തിരിക്കുകയാണ്. കാരണം ഇത് ബലപ്പെടുത്തുന്നതായിരുന്നു mohanlalന്റെ പിറന്നാൾ ദിനത്തിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അപ്ഡേറ്റുകളും പുറത്തു വന്നില്ല എന്നത്. മറ്റ് പല ചിത്രങ്ങളുടെയും അപ്ഡേറ്റുകൾ എത്തുകയും ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു പ്രേക്ഷകർക്കിടയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നീട് ഇങ്ങനെയൊരു റിപ്പോർട്ട് വന്നത്, vrushabha എന്ന ചിത്രം നിർത്തിവച്ചിരിക്കുന്നു എന്ന രീതിയിൽ. ഈ ചിത്രം ഡ്രോപ്പ് ചെയ്തോ അതോ താൽക്കാലികമായിട്ടാണോ നിർത്തിവച്ചിരിക്കുന്നത്, എന്താണ് ഇതിന്റെ പുരോഗതി തുടങ്ങിയ വിവരങ്ങളെക്കുറിച്ചൊന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊരു ന്യൂസ് പുറത്തു വന്നിരിക്കുകയാണ്. ഇനി അപ്ഡേറ്റ് വരേണ്ടത് പ്രൊഡക്ഷൻ ടീമുകളിൽ നിന്ന് തന്നെയാണ്, എന്താണ് ഈ ചിത്രത്തിന് പറ്റിയത് എന്നത്.